നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ഉൾപ്പെടുന്ന ഒരു ഗ്രാമമാണ് വിളക്കുപാറ. കൊല്ലം ജില്ലാ ആസ്ഥാനത്ത് നിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ കിഴക്കായിട്ടാണ് വിളക്കുപാറ സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാത എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഇവിടെ നിന്നും ആറ് കിലോമീറ്റർ അകലെ കൂടി കടന്നു പോകുന്നു. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് നിന്നും എഴുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് വിളക്കുപാറ. താലൂക്ക് ആസ്ഥാനമായ പുനലൂരിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ആണ് ഇവിടേക്കുള്ള ദൂരം. ഈ സ്ഥലം ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ആയിരനെല്ലൂർ വില്ലേജിൽ പെടുന്നു. ഓസ്കാർ അവാർഡ് നേടിയ റസൂൽ പൂക്കുട്ടിയുടെ ജന്മനാടാണിത്. ആയിരനെല്ലൂരിലെ ഒരു വനക്ഷേത്രത്തിലെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്.
നമ്മൾ ലുക്കോട്ട് പാളത്തിനൂടെ കടന്ന് നമ്മളെ കുന്നുമണൽ ക്ഷേത്രത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ സ്വാമി പറഞ്ഞ പോലെ ഇത് വനത്തിന് ഉൾപ്രദേശമാണ് കേട്ടോ. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഭാഗം കാണാം. ഇപ്പോൾ നമ്മൾ കുന്നുമണൽ എന്ന് പറയുന്ന ഒരു വനത്തിലെ ക്ഷേത്രത്തിലേക്ക് പോകണം. അതിൻ്റെ മനോഹരമായ ഒരു പ്രദേശമാണ് കേട്ടോ. അടിപൊളി കാഴ്ചകളാണ്. നമ്മൾ സത്യപ്പാറ കഴിഞ്ഞിട്ട് സ്വാമിയം കൊണ്ട് വന്നതാണ്. സ്വാമിക്ക് അറിയാവൂ, എനിക്ക് റൂട്ട് അറിയത്തില്ല. പക്ഷേ കുറേ ഉള്ളിൽ വന്ന് വനത്തിൽ കൂടി. അപ്പോൾ നമ്മുടെ ടൂ വീലർ കയറി വരും. പക്ഷേ അപ്പുറത്തൊക്കെ നല്ല നിബിഡ വനപ്രദേശമാണ്. ഏതായാലും നമുക്ക് ഈ കുന്നുമണൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരും വലുതായിട്ട് എത്താത്ത സ്ഥലമാണ് അല്ലയോ?
അതാണ് ഒരുപാട് പേര് വന്ന് ഇങ്ങനെ പോകുന്നുണ്ട്, കേട്ടറിഞ്ഞ് വരുന്നവരുണ്ട്.
ഒരുപാട് ആൾക്കാരൊന്നും വരത്തില്ല. എന്നാലും ആർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റത്തില്ല.
എത്തി പെട്ടെന്ന് എത്തിയേരാൻ പറ്റത്തില്ല, അറിഞ്ഞ് കേട്ടും ആൾക്കാർ വിളിച്ചുകൊണ്ട് വരണം.
ആ ആ ഇച്ചിരി റിസ്ക് യാത്രയാണ്.
വിളക്കുപാറയിലുള്ള ആയിരത്തിനുള്ള ആൾക്കാരെ പിടിച്ചുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കയറി
ആ ഇച്ചിരി റിസ്ക് യാത്രയാണ് ഇവിടെ വരണമെങ്കിൽ കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഭയങ്കര വൈൽഡ് ലൈഫ് ഏരിയയും എണ്ണപ്പനത്തോട്ടത്തിൻ്റെ ഒരു ഭാഗവും അപ്പുറത്ത് ഇനി നമ്മൾ ഫോറസ്റ്റ് റേഞ്ചിലേക്ക് കയറുന്നൊരു സ്ഥലമാണ് അല്ലയോ?
ദീപം എന്നർത്ഥം വരുന്ന വിളക്ക്, ചെറിയ കുന്ന് എന്നർത്ഥം വരുന്ന പാറ എന്നീ വാക്കുകൾ കൂടിച്ചേർന്നാണ് വിളക്കുപാറ എന്ന സ്ഥലപ്പേരുണ്ടായത്. ആ പേരുണ്ടായതിനു പിന്നിൽ നിരവധി കഥകൾ പ്രദേശത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു കാലത്ത് ഈ പ്രദേശം കൊടും വനമായിരുന്നു. പിൽക്കാലത്ത് വനം വെട്ടിത്തെളിക്കുന്ന വേളയിൽ തടി കയറ്റിക്കൊണ്ടു പോകുന്നതിനായി ലോറികൾ എത്തിയിരുന്നു. റോഡ് പോലുമില്ലായിരുന്ന അക്കാലത്ത് ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായിരുന്നു. ഇവിടെ എത്തുന്ന ലോറിക്കാർ സുരക്ഷിതമായ യാത്രയ്ക്ക് മലദൈവങ്ങൾക്ക് ഒരു ചെറിയ പാറയിൽ വിളക്ക് തെളിയിക്കുക പതിവായിരുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വിളക്കുപാറ എന്ന സ്ഥലപ്പേര് ഉണ്ടായി എന്നാണ് ഐതിഹ്യം. ഈ ഐതിഹ്യങ്ങളുടെ ചുവടുപിടിച്ചാണ് Green Media vision channel അഞ്ച് കിലോമീറ്റർ വനത്തിനുള്ളിലെ ആയിരനല്ലൂർ കുന്നുമണൽക്കാവ് എന്ന ശിവക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യുന്നത്.
കുന്നുമണലിലോട്ട് അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വൺ ഈ മരം ഒടിഞ്ഞു വീഴുന്നത് കൊണ്ട് ഉള്ളിൽ പോകാൻ വണ്ടി അകത്ത് കയറി പറ്റുന്നില്ല.
ആ നമ്മൾ വന്ന നമ്മൾ വന്ന വഴിയാണ് വേണ്ട, നമ്മൾ വന്ന വഴിയാണ് കാണുന്നത്.
നമ്മളിപ്പോൾ ആണ്
അപ്പോൾ ഇത് ഒറ്റ തെന്മല ഒറ്റക്കൽ ലുക്കൗട്ടിൽ നിന്ന് വരുന്ന ഇടതുകര കനാലിൻ്റെ ഒരു ഭാഗം.
ആ ആന്നാണ്
അപ്പോൾ നമ്മളിപ്പം വന്നപ്പോൾ ഇവിടെ ഏതാണ്ട മരം മുറിഞ്ഞ് റോഡിൽ കിടക്കുവാണ്.
ഈ മരം മുറിഞ്ഞ് റോഡിൽ കിടക്കുവാണ്.
അപ്പോൾ നമ്മളവിടെ സ്റ്റോപ്പായി സ്റ്റോപ്പായി ഇനിയിപ്പോൾ നമുക്ക് കയറി പോകേണ്ട പണി കിട്ടി.
സ്ലോപ്പായി വണ്ടി ഇവിടെ എത്തിയിട്ട് നമ്മളിനി നടന്നു പോവുകയാണ്. അപ്പോൾ
അപ്പോൾ സ്വാമി ഉണ്ടായോണ്ട് കയറുന്നത് വേറെ നല്ലൊരു യാത്ര വരണമെന്ന് നമുക്ക് ഒരു വിധി വേണം അല്ലയോ?
കാത്തുകൊണ്ട് നമ്മൾ ഇതൊക്കെ വേണം കേട്ടോ. ഇതിലാണ് കൊണ്ട് വണ്ടി ഇപ്പം ഇതിൽ കൊണ്ടുവരാൻ വണ്ടി ഇപ്പം ഇതിൽ പതുക്കെ ഓടിച്ച് ഇതിലെടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് കയറാം.
കൂറ്റൻ മരങ്ങൾ വീണ് കിടക്കുന്നത്. അല്ല, നടന്നു പോകുന്നൊരു കുഴപ്പമുണ്ടോ?
നടന്നാണ് കുറച്ചും കൂടെ അങ്ങ് പോകണ്ടേ, വണ്ടിയാകുമ്പോൾ അതുവരെ എത്താനുള്ളത്.
അര കിലോമീറ്റർ
പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതിലെ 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 കല്ല് കല്ല് പതുക്കെ. ആ
ആ കല്ല് കയറി
എനിക്ക് ഞാൻ വേണമെങ്കിൽ പൊക്കി വിടാം, അതാ നല്ലത്. കള്ള് തട്ടും അവിടെ. ആ പതുക്കെ പോണേ, പതുക്കെ പോണേ.
ബൈക്കാണ് കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ, അപ്പോൾ അവിടെ പോകുമ്പോൾ പതുക്കെ പോകണം കേട്ടോ. പതുക്കെ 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 പോണേ, പതുക്കെ. ആ ഓക്കെ, അപ്പോൾ ശരിയായി, ഇത്രയേ ഉള്ളൂ.
ഒരു കാലത്ത് വനത്തിൽ നിന്നും തടികൾ ശേഖരിക്കുവാനുള്ള ഒരു കൂപ്പറോഡായിരിക്കാം ഇത്. എങ്കിലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഗോത്രാചാരങ്ങളും ഒക്കെ തേടിയുള്ള Green Media vision യാത്രയിൽ ഇതൊന്നും നമുക്കൊരു തടസ്സമല്ല. ഏത് വനത്തിൽ കൂടിയും എത്തേണ്ട സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. കാഴ്ചകൾ കുന്നുമണൽക്കാവിലേതാണ്.
അപ്പോൾ ആയിരനെല്ലൂർ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ.
ഉള്ളിലാണ് ഈ സത്യം ഇത് പിന്നെ കുന്നുമണൽ ക്ഷേത്രമുള്ളത്.
നമ്മൾ കുറച്ച് സാഹസികമായിട്ട് ഇങ്ങ് എത്തി. പക്ഷേ കുന്നുമണൽ ക്ഷേത്രം മുമ്പിലാണ്, അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ സ്വാമി സ്ട്രോങ് ആയിട്ട് കൂടെ ഉണ്ട്. കിലോമീറ്റർ സ്വാമിയായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. അല്ല നമ്മൾ ഇനി അങ്ങോട്ട് വണ്ടി പോ പോരാ.
സത്യ സത്യപ്പാറയിൽ നിന്ന് നേരെ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ സത്യം.
ഈ കല്ലുണ്ടല്ലോ, ഈ കല്ല് താ ഇത് വന്നിട്ട് ഒരു മതിലിൽ വയ്ക്കുന്ന ഒരു താമരയുടെ മോഡലിലാണ് ഈ കല്ലുള്ളത്. ഇതുപോലത്തെ നാല് കല്ലുകളാണ് ഇവിടെ കിടപ്പുണ്ടായിരുന്നത് ക്ഷേത്രത്തിൻ്റെ അന്നത്തെ കാലത്തിൽ. ഈ പിന്നെ കടയ്ക്കൽ ഒരാൾ ഫോറസ്റ്റ് ലാൻഡ് മരം മുറിച്ച് മാറ്റുകയല്ലേ, വനാന്തരം തെളിക്കുകയല്ലേ. ആ കാലഘട്ടത്തിൽ ഈ വനം മുറിച്ചും ഈ മരങ്ങളെ ലോഡ് കയറ്റുന്ന സമയം സമയത്തിൽ കട ഈ മുതലാളി വന്ന് പറഞ്ഞു, അവിടുത്തെ മുസ്ലിമായിരുന്നു, അവർ വന്ന് പറഞ്ഞു ഇങ്ങനെ ഈ ഈ കല്ല് നമുക്ക് മതിലിൽ കൊണ്ട് വയ്ക്കാമല്ലോ, നല്ല കല്ലല്ലേ എന്ന് പറഞ്ഞ് എടുക്കാനായിട്ടാണ് അന്ന് ഇതിനെ പറഞ്ഞത്. അപ്പോൾ ലോറി ഇങ്ങനെ തടി കയറ്റുകയല്ലേ, അപ്പോൾ തടി കയറ്റുമ്പോൾ അക്കരെ കൊണ്ട് ഇരുത്തിക്കൊണ്ട് ഈ കല്ല് അവിടെ നിന്ന് കയറ്റിക്കൊണ്ട് വന്നതാണ്. ഒരു വണ്ടിയിൽ കയറ്റിയപ്പം ആ വണ്ടി വണ്ടി എടുക്കാൻ പറ്റത്തില്ല. രണ്ടാമത്തെ വണ്ടിയിൽ ഇത് കല്ല് കയറ്റി. എന്നാണ്ട് ഇവിടെ വരെ എത്തിയപ്പോൾ ഈ കല്ല് കാണ്ട ഇവിടെ സ്റ്റോക്കായി, ഇതിനപ്പുറം വണ്ടി കടന്നിട്ടില്ല.
ഓ അത് ശരി. ഇവിടെ
പിന്നെയാണ് അവർക്ക് ബോധ്യമായത് ഇത് ഉള്ള ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ചൈതന്യമുള്ള സ്ഥലമാണ്, നമ്മൾ ഈ കല്ല് കൊണ്ടുപോയിക്കൂടാ എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയ കല്ലാണ് ഇത്. ഇവിടെ വിളക്ക് കത്തിച്ചിട്ടാണ് നമ്മൾ ഉള്ളിൽ. ഇവനും പാർവതി കൊണ്ട് പിന്നെ മളപ്പനാണ് പ്രധാനം.
ആ ആണല്ലേ. ആ
ഇത് പണ്ട് പ്രകൃതിയിൽ പറയല്ലേ, മലയോട് ചേർന്ന ആദിവാസികളുടെ ഒരു ആചാരത്തിൽ കൂടിയാണ് ഇതിൻ്റെ ക്ഷേത്രമുള്ളത്.
പോന്നെ. അപ്പോൾ നമ്മൾ കുന്നുമണൽ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ശിവൻ്റെ പ്രതിഷ്ഠയാണ് കേട്ടോ. പക്ഷേ ഒരു അഞ്ച് കിലോമീറ്റർ വനത്തിനുള്ളിലാണിത്. പിന്നെ അതി
ഇത് ആയിരനെല്ലൂർ ഫോറസ്റ്റിൻ്റെ റേഞ്ചിൽ ഉൾപ്പെട്ടത്.
ആയിരനെല്ലൂർ ഫോറസ്റ്റ് റേഞ്ചിനുള്ളിലാണ്. പക്ഷേ വലിയ വന്യമൃഗങ്ങളൊന്നും ഇല്ല എന്ന് സ്വാമി പറയുന്നു.
ചെമ്മലയിൽ നിന്ന് നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ ലേൻഡ് തുടർന്നും വരികയാണ്. ഇതിൻ്റെ പറയുകയാണെങ്കിൽ ലുക്കൗട്ടുണ്ടല്ലോ, ലുക്കൗട്ട് ഇതൊക്കെല്ലാം ഇതിന് ഉൾപ്പെട്ട് ഇങ്ങനെ വരും.
അതെ അതെ. ആ അതെ അതെ. നമ്മൾ ദേ കുന്നുമണ്ണ് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഇപ്പം വനത്തിൻ്റെ ഏതാണ്ടൊരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലായി. ക്ഷേത്രത്തിൽ പോകാൻ തലേ വെള്ളം ഒഴിച്ചിട്ട് പോകാനുള്ള സ്ഥലം അല്ലയോ?
ആണോ? കുളിച്ചിട്ടൊക്കെ പോവാം.
ആ കുളിച്ചിട്ട് പോകാനുള്ള സ്ഥലമാണ്.
കുറച്ച് യാത്ര ചെയ്തെങ്കിലും മനോഹരമായ കുന്നുമണൽ ക്ഷേത്രത്തിൽ നമ്മളെത്തി. അവിടെ ചെല്ലുമ്പോൾ തന്നെ ആ ക്ഷേത്രത്തിന്റെ പവിത്രതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാവും. കാനന ഭംഗിയുടെ നടുമുറ്റത്ത് ശിവനും പാർവതിയും കാനനത്തിൽ ലയിച്ചിരിക്കുന്ന കൈലാസതുല്യമായ ഒരു ക്ഷേത്രം. പ്രകൃതിയുടെ മടിത്തട്ടിൽ പക്ഷികളുടെ ആരവങ്ങൾക്കിടയിൽ ശിവനും പാർവതിയും എങ്ങനെ ലയിച്ചിരിക്കുന്നു, എത്ര കണ്ടാലും മതിവരാത്ത ശോഭയോടെ.
കുന്നുമൺ ക്ഷേത്രം. പായസമൊക്കെ വെച്ചിരിക്കുന്നല്ലേ?
ആ പായസമുണ്ട്. ഇതിനെ നിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആദിവാസികളുടെ ഒരു സംഗീതമുണ്ട് അപ്പുറത്ത്.
ആ ആ അപ്പുറത്ത് ആദിവാസികളുടെ താമസ സ്ഥലമാണ്.
അവരുടെ ഈ പിന്നെ ചെറിയൊരു ഇതുണ്ട് അക്കരയിലാണ്.
ആ
കുന്നുമണൽ നമ്മുടെ ഈ പിന്നെ പറയുകയാണെങ്കിൽ ഒറ്റക്കല്ലെന്ന് പറയും.
ഒറ്റക്കൽ ഉറുകുന്ന്.
ഒറ്റക്കൽ ഉറുകുന്നുണ്ടല്ലോ, ഉറുകുന്നുണ്ട് അക്കരയിലാണ് ഇതിരിക്കുന്നത്.
ആ
വള്ളത്തിലാണ് ഇങ്ങോട്ട് വരേണ്ടത്. അവർ ഈ വെള്ള ഇടയ്ക്ക് കയറി ഇങ്ങോട്ട് വരും.
ആ വള്ളത്തിലേ വരാൻ പറ്റൂ, കാണിക്കാറുണ്ട്.
കാണിക്കാരുണ്ട്. ആ കാണിക്കാരുണ്ട് അവിടെ. ആ ഉണ്ട്.
ആ ആ കോളനി എങ്ങോട്ട് പോകുന്ന കോളനിയാ.
ആ കോളനിയുണ്ട്, കോളനിയുണ്ട് അപ്പുറത്ത് അക്കരയുണ്ട്.
ആ
അവർ അവരും വന്ന് ചെയ്യും. ഇതിന് വേറെ ഒരാളുണ്ട്, അവരും വന്ന് പൂജ ചെയ്ത് വരുന്നവരെല്ലാം നമുക്ക് ഈ കുന്നുമണലിലേക്ക് പൂജ ചെയ്ത് പോകുന്നവരാണ്. ഇപ്പോൾ നമ്മൾ കുന്നുമണൽ ക്ഷേത്രത്തിലേക്ക് വിളക്ക് തെളിയിക്കുന്നതാണ്. നമ്മൾ സത്യപ്പാറ കുന്നിലിരുന്ന് നമ്മളിപ്പോൾ നേരെ ഇവിടെ വന്നത് നമ്മൾ കുന്നുമണൽ ക്ഷേത്രത്തിലാണ്. ശിവനാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ വിളക്കുകൾ കണ്ടോ, കാര്യ പ്രകൃതിയിൽ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. പിന്നെ ഇവരാ പിന്നെ വരുന്നവരാണ് വരുന്നവനാണ് ഭക്തൻ. വരുന്നവരെല്ലാവരും ചേർന്ന് ഇവിടെ പൂജ ചെയ്യുന്ന സ്ഥലമാണ്. അഭിഷേകം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെ ദിവസം രാവിലെ വന്ന് ഒരാൾ വിളക്ക് കത്തിച്ച് അവർ പോവും.
ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ വനനടുവിൽ ഇതേ തൊട്ടടുത്ത് മൃഗങ്ങളൊക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ആരൊക്കെയോ രാവിലെ വന്ന് വഴി വഴിപാടൊക്കെ കഴിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ രാവിലെ നെയ്വിളക്ക് കത്തിച്ചതൊക്കെ അതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ അല്ലേ കാഴ്ചയല്ലേ?
ആ
അപ്പൊ നമ്മളിങ്ങനെ ഓരോരുത്തരെ കാഴ്ചകളൊക്കെ പറയുമ്പോൾ നിങ്ങളിത് കാണണം കേട്ടോ. നമ്മൾ ഒരുപാട് യാത്ര ചെയ്ത് നമ്മളെ വണ്ടിയൊക്കെ മരം ഒടിഞ്ഞു വീണ് കിടന്നിട്ട് ശിവന്റെ ശക്തിയാണ് കേട്ടോ. ആ മരം ഒടിഞ്ഞു വീണതിന്റെ ഇപ്പുറത്തുള്ള സ്ഥലത്തൂടെ ഒരിക്കലും ഒരു ടൂ വീലറിന് കയറി വരാൻ പറ്റാത്തൊരു അവസ്ഥയൊക്കെ ഉള്ള സ്ഥലത്തൂടെ നമ്മൾ ടൂ വീലർ ഓടിച്ച് കയറ്റി സ്വാമി രണ്ട് കൽപ്പിച്ച് പറഞ്ഞ് കയറുമെന്ന് സ്വാമി പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. നമ്മുടെ വണ്ടി ഇപ്പുറത്ത് വന്നു. അതാണ് ഭാഗ്യം. സാധാരണ ഒരു വണ്ടി കയറി വരത്തില്ല, ഒരിക്കലും വരത്തില്ല, വണ്ടി വരാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല
പക്ഷെ നമ്മൾ എന്തോ റിസ്ക് എടുത്ത് എങ്ങനെയോ അതിൻ്റെ ഇടയ്ക്കൂടെ, അത് വലിയ ഹൈറ്റുള്ള വണ്ടിയൊന്നുമില്ല, നമ്മൾ നമ്മൾ അവിടെ എത്തി. അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നിരവധി പീഠങ്ങൾ വെച്ചുള്ള വിളക്കും പായസമൊക്കെ രാവിലെ വെച്ചിട്ട് പോയേക്കുന്നല്ലേ.
ആന്നാന്നാ
ശിവന്റെ തൊട്ടടുത്ത് പാർവതീ ദേവിയുടെ മുഖം അല്ലേ?
ഇത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം കേട്ടോ. വനത്തിൽ നമ്മൾ വന്നിത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം വരും. കാരണം ഒരു തേജസ്സുണ്ട്, ഭയങ്കര തേജസ്സായിട്ടാണ് ഇത് പ്രതിഷ്ഠയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും വന്യമായ അത്യാവശ്യം മൃഗങ്ങളൊക്കെ കഴിയുന്നൊരു സ്ഥലമായിരിക്കും.
വനവും.
പക്ഷേ ഈ ദൈവിക ശക്തിയുടെ ഒരു ഉറവിടമായതുകൊണ്ട് വരുന്ന ഭക്തർക്കൊന്നും ഒരു കുഴപ്പം പറ്റാതെ തന്നെ കാഴ്ചയെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കാഴ്ച ഇങ്ങനെ തന്നെയാണ്. അപ്പൊ സ്വാമി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമോ?
ആ ഇടയ്ക്ക് വരുന്നുണ്ട്.
ആ,
നമ്മൾ ഇടയ്ക്ക് വന്നിങ്ങനെ വന്ന് പൂജ ചെയ്തിട്ട് ഒറ്റയ്ക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെ അവിടെ നിന്ന് ഒറ്റയ്ക്ക് തന്നെ നടന്ന് വന്നേ പോവാ.
ഒറ്റയ്ക്ക് വരുമോ? ആ, കാട്ടിക്കട നടന്ന് ഒറ്റയ്ക്ക് വരും. ആ ആ വണ്ടിയില്ല.
നമുക്ക് വണ്ടിയില്ലല്ലോ. ഇല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ വരും. പിന്നെ ഇവിടെ ഒരുപാട് പേര് വന്ന് പൂജ ചെയ്ത് അങ്ങ് പോകുന്നു.
നമ്മൾ വരുന്നവരൊക്കെ പൂജാരിമാരാ.
വരുന്നവർക്കാണ് അവരവരുടെ പത്തനം, അവർ പൂജ ചെയ്യും.
അവരവർ വന്ന് അവരവർ പൂജ ചെയ്യുക. നമ്മളെ ക്ഷേത്രങ്ങളിലെ കണക്ക് വന്ന് തിരുമേനി പൂജ ചെയ്ത് നമ്മൾ മേടിക്കല്ല.
അങ്ങനെ അതില്ല, അങ്ങനല്ല.
ഇവിടെ നമ്മൾ വരുന്നു, നമ്മൾ പൂജ ചെയ്യുന്നു, നമ്മൾ വിളക്ക് കത്തിക്കുന്നു, നമ്മൾ പായസം വെക്കുന്നു, ഇല്ലേ?
ആന്നാന്ന്
അതാണ് അതാണ് ശക്തി. അപ്പോൾ നമുക്ക് എന്ത് പറഞ്ഞാലും വിളിച്ചാൽ വിളി കേൾക്കും എന്നൊക്കെ പറയുന്നത് സത്യമാണ്.
ആന്നാന്ന്
ഇപ്പോൾ പാർവതിയും ശിവനും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം ഇരിക്കുകയാണല്ലോ.
ഉം ഉം
അപ്പോൾ ഈ കാനന മധ്യത്തില് ഇവർ രണ്ടും ഇങ്ങനെ ഇരുന്ന് ഏഹ് മുഖാമുഖം ഇരുന്ന് ഇരിക്കുകയാണ് കേട്ടോ.
ഉം ആന്നാന്ന്
അപ്പോൾ രാത്രിയിലൊക്കെ മൃഗങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കാം, വന്നു പോവും.
ഉം ഉം
പക്ഷേ നമ്മൾ വരുന്ന സമയത്തൊക്കെ നമ്മളെ എന്താ ശിവനും പാർവതിയൊക്കെ കാത്ത് രക്ഷിക്കുന്നുണ്ടായിരിക്കാം.
ആന്നാന്ന് ആ
നമ്മൾ വാനരന്മാരെ മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ മൃഗങ്ങൾ വന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതിപ്പോ നമ്മൾ മേലിൽ പോകുന്നു മളപ്പനെ കാണാനായിട്ട്.
ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉറങ്ങുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. കാവും കളരിയും അപ്പൂപ്പനും ശിവനും പാർവതിയും എല്ലാം ഉള്ളൊരു സ്ഥലം. അപ്പൊ മോനസ്വാമി ഉണ്ടായിട്ട് ഭാഗ്യത്തിന് ഇവിടെ വരാൻ പറ്റി. അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ വരാൻ പറ്റത്തില്ല.
അതാണ് അതന്നെ വിധിയാണ്. ഉം ഇപ്പൊ എന്നെയും തന്നെ നിങ്ങൾ വിളിച്ചോണ്ട് വരണമെങ്കിൽ അത് ഒരു സമയത്തിന് ഒരു നിഹോമാണ്.
മൂകാംബികയിലൊക്കെ പോകുന്ന സ്വാമിക്ക് ഒന്നും കൂടെ വരണമെന്ന് ഉണ്ട്. സ്വാമി വരുന്ന ആളാണ്.
ആ
പക്ഷേ എങ്കിലും ഞാൻ വിളിച്ചപ്പോൾ ഒന്നും കൂടെ വന്നു. അപ്പം ഒന്നും കൂടെ വന്ന് ശിവനെ കാണാനും പാർവതിയെ കാണാനും അപ്പൂപ്പനെ കാണാനും വിളക്ക് കത്തിക്കാനും ഒക്കെയുള്ള ഭാഗ്യമുണ്ടായി. അതുപോലെ നിങ്ങൾ ഈ പറയുന്ന നമ്മുടെ എവിടാണെന്ന് അറിയാമല്ലോ സാർ, വിളക്കുപാറയിലാണ്. വിളക്കുപാറ ആയിരനെല്ലൂർ എസ്റ്റേറ്റ് വഴി ഒരുപാട് ദൂരം സഞ്ചരിക്കണം. പിന്നെ അക്വഡേറ്റർ, തെന്മല അക്വഡേറ്റർ വരുന്ന ഒരു സമീപത്ത് കൂടി അതിൻ്റെ ഓരത്ത് കൂടിയുള്ള ഫോറസ്റ്റിൽ കൂടി യാത്ര ചെയ്ത് വന്ന് ഞങ്ങൾ വന്നപ്പോൾ മരം വീണ് മരം വീണ വണ്ടി ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ വരാമെന്ന് വെച്ചാൽ സ്വാമി പറഞ്ഞ കാരണം വീണ്ടും വണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ കയറ്റി. പക്ഷേ വണ്ടി കയറി. ശിവനെ കാണാൻ നമുക്ക് വരണമെന്നുള്ള ഒരു വിധിയുണ്ട്.
അതാണ് നമ്മളിവിടെ എത്തിയത്.
നമ്മളവിടെ നിന്ന് ഓടിച്ച് വീണ്ടും വനത്തിലെത്തി. നല്ല വനപ്രദേശമാണ്. എന്തൊക്കെയാലും നിങ്ങൾക്ക് ഈ കാഴ്ചകൾ തരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. ശിവൻ പാർവതിയെ കണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതുണ്ട്.
കുന്നുമണൽ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ആദ്യം സ്വീകരിച്ചത് ഭഗവാന്റെ തിരുമുമ്പിൽ കത്തി നിൽക്കുന്ന നെയ്വിളക്കുകളാണ്.
ഇതിനോട് നോക്കുമ്പോൾ തന്നെ നല്ല ഐശ്വര്യമുള്ള ഒരു കാഴ്ചയാണ്.
നമ്മളെ പ്രതീക്ഷിച്ച് അണയാതെ കാത്തിരിക്കുന്ന നെയ്വിളക്കുകൾ. അതിരാവിലെ എത്തിയ ഏതോ ഭക്തർ തൂശനയിൽ വെച്ചിരിക്കുന്ന പായസവും പഴവും അതൊക്കെ തന്നെ ഹൃദ്യമായ ഒരു കാഴ്ച തന്നെയാണ്, ഭക്തിസാന്ദ്രമായ കാഴ്ച തന്നെയാണ്. വനത്തിനുള്ളിലെ ഇതുപോലെയുള്ള ഓരോ കാവുകളും വ്യത്യസ്തമായ കാഴ്ചകളും അനുഭവങ്ങളുമൊക്കെയാണ് നമുക്ക് നൽകുന്നത്. ഭക്തർ നേർച്ചയായി നൽകിയ പട്ടുകളും മണികളും ഒക്കെ കാണാം.
കുരങ്ങന്മാരുടെ ഒരു പ്രത്യേക സ്വഭാവമല്ലേ, അവർ വന്നിട്ട് ഈ ദീപം തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
അതെ,
ദീപം എന്താ അവരെ എടുത്ത് കളയാത്ത? എടുത്ത് കളഞ്ഞാൽ തീ പിടിക്കും. പക്ഷേ അതുപോലും ചെയ്യാതെ നമ്മളെ പ്രകൃതിയിൽ ദൈവങ്ങൾ നമുക്ക് സന്ദേശം കൊടുത്തിരിക്കുകയാണ്.
രാവിലെ ആരോ എത്തി പായസമൊക്കെ വെച്ച് പഴമൊക്കെ വെച്ചിട്ട്, പക്ഷെ ഇവിടെ ചുറ്റും വാനരന്മാരുണ്ട്. ഒറ്റ വാനരൻ പോലും ശിവന്റെ മുമ്പിൽ വന്ന് പായസം എടുത്തിട്ട് പോയിട്ടില്ല. കാരണം അവർക്ക് പ്രത്യേക ദൂരെ വെച്ചാൽ മാത്രമേ എടുക്കൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഞങ്ങൾക്ക് ഈ പ്രസാദം കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ആ ശിവന്റെ പ്രസാദം കഴിക്കുകയാണ്. നല്ല അടിപൊളി പായസം കേട്ടോ. ആര് വെച്ചാലും സൂപ്പർ പായസം. ഏ നല്ല പായസമാണ്. നമുക്ക് ഒരു യോഗം വേണം ഇതൊക്കെ ചെയ്യാൻ, പായസമൊക്കെ കഴിക്കുക. അപ്പോൾ നമുക്ക് ഇനിയും ഒരു പ്രാവശ്യം കൂടി വരണം. നമ്മുടെ ആൾക്കാരെ സുഹൃത്തുക്കളൊക്കെ എന്തൊക്കെയാലും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായി മാറും ഇത്. അതുകൊണ്ട് അവരെ കൂട്ടിയൊക്കെ നമ്മൾ വരുന്നുണ്ട്. എന്തായാലും നമ്മൾ പ്രസാദമൊക്കെ കഴിച്ചു. ഇനിയും Green Media vision channel വഴി ഇതുപോലെ ആരും കാണാത്ത അല്ലെങ്കിൽ അപൂർവമായുള്ള കാഴ്ചകളുമായി നിങ്ങളുടെ സുരേഷ് ക്ഷേത്രം എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ Facebook പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ കൂടുതൽ കൂടുതൽ കാഴ്ചകൾ നിങ്ങൾ കേട്ടു.
ഇതിലൊരു താന്ത്രികം ഉണ്ടായിരുന്നു കേട്ടോ.
ഉം
അവർ വന്നിട്ട് ഇവിടെ പൂജയൊക്കെ ഭയങ്കരമായിട്ട് ഗംഭീരമായിട്ട് നടത്തിയതാ. പ്രശ്നം വെച്ചിട്ടേ ഈ നന്ദി വെച്ചപ്പോൾ തന്നെ ഇതിന് പൂജ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു.
ഉം
അയാൾ അവിടെ ഒന്ന് പുറത്ത് പിന്നെ അവർ പറഞ്ഞ് ഇതായി, പിന്നെ ഇതായി, പിന്നെ വരുന്നവരങ്ങ് പൂജപാത്രയിൽ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ചരിത്രമുള്ളതാണ്. മനോഹരമായിട്ടുള്ള പിന്നെ നിശബ്ദമായിട്ടുള്ള സ്ഥലമാണ്. ഈ കുന്നുമണലും സത്യകുന്നിലേക്ക് ഒരു കണക്റ്റുണ്ട്. വന്ന് നിനക്ക് പരിപാലിച്ചു വരാനുള്ള സാധ്യത കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഓടിച്ചാടി നടക്കുന്ന വാനരന്മാരുടെ കാര്യമാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശിവന്റെ മുമ്പിൽ പായസവും പഴവുമൊക്കെ വച്ചിട്ടുണ്ട്, ഉടച്ച തേങ്ങയുമുണ്ട്. പക്ഷേ ഒറ്റ ഒരെണ്ണം പോലും വാനരന്മാർ തൊട്ടു നോക്കാറുമില്ല, ഈ പീഠത്തിൽ കയറാറുമില്ല. ആരെങ്കിലുമൊക്കെ എടുത്തു പുറത്ത് ദൂരെ കൊണ്ടുവച്ചാൽ മാത്രമേ കഴിക്കൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാഴ്ച തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തി പ്രകൃതിയിൽ ലയിച്ചു എല്ലാ തിരക്കുകളിൽ നിന്നും മനസ്സിനെ ശാന്തമാക്കി ശിവന് മുമ്പിൽ കുറച്ചു നേരം ദാനമിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കുന്നുമണൽ ക്ഷേത്രം. പ്രകൃതിയുടെ മടിത്തട്ടിൽ എല്ലാം മറന്നിങ്ങനെ ശിവനെ ധ്യാനിച്ചിരിക്കാം.
ഓം നമ ശിവായ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ശ്രീനാമദേശ്നായ ഓം മഹാ സകല കുടുംബത്തിനായ ഓം ശ്രീശ്വരദേന ഓം സകലാരുന്ദനായ ഓം രുദ്രായ ഓം മഹാദേവായ ഓം സത്യനായ ഓം സർവാധിനായ ഓം ചേതനായ ശ്രീ വദായ ഓം മുഖസ്മനിതനായ ഓം ശിവാദാനന്ദനായ ഓം ശ്രേഷ്നാമദേശ്വരനായ സകല കുടുംബത്മനായ ഓം സ്വശമിതനായ ഓം ലോകജനധർത്തനായ ഓം സവത്തമൃതനായ ശ്രീവിദ്യനാമ കുന്നുമണ നാമയേശ്വരായ മഹാദേവായ ഓം ശ്രീ ഓം പുർബോധാനായ ശ്രീ മഹാ ഓം മഹാഗണേശനായ ഓം പഞ്ചഭൂതങ്ങളായ ഓം ശിവമന്ത്രായ ഓം നമ ശിവായ നമോ ശ്രീ നമ ഓം ഗുരുവേ ഗുരുവേ ഓം മഹാ ദേവായ നമോ സിദ്ധിനി മർവദനായ ഓം അർദ്ധനായ സുന പാർവതിയനായ സുന ശിവത്തിരമ ഓം മഹാദേവായ നമോ സിദ്ധിനേ നമ ഓം സർവോബ്ധനായ നമോ ഭൂതനാഥനായ ക്ലീവൃതനായ സമർപ്പിതേ നമ ഓം സർവമംഗളേശ്വരായ നമോ മഹാ ഓം ആദിവരുന്നനായ നമോ മഹാ ഓം ആദിസത്തരായ ശ്രീ നമ ഓം നമവൃതനായ ശ്രീ നമ ഓം മഹാഗുരുദേവനായ നമ ഓം സർവാത്മനായ നമോ മഹാ കുന്നുമള മഹാദേവായ നമോ ശ്രീസ്നാവ സകല കുടുംബത്തിനായ നമ സകല ദേവജാസനേശ്വരായ നമ ലോക സമർത്ഥനായ നമോ സമർപ്പിയ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
സത്യപ്പാറയിലും കുന്നുമണലും ഒരുമിച്ച് സന്ദർശിച്ചു.
അപ്പൊ അതിന്റെ ഒരു നിയോഗമാണ്. നമ്മൾ എത്ര കടപ്പാട് കടഞ്ഞിട്ടാണ് നമ്മൾ മറമൊക്കെ പിന്നെ അത് കടന്നിങ്ങോട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ വിജയം തീർച്ചയായിട്ടും നന്നായിരിക്കും. ഇതൊരു സന്ദേശമാണ്.
സിനിമ എടുക്കും നമ്മൾ അപ്പൊ സ്വാമി പറയുന്ന രണ്ട് ക്ഷേത്രങ്ങൾ ഒരുമിച്ച് വനത്തിലെ ക്ഷേത്രങ്ങൾ, അതും കിലോമീറ്ററുകൾ ദൂരമുള്ള ക്ഷേത്രത്തിൽ സന്ദർശിക്കാൻ പറ്റി.
തീർച്ചയായിട്ടും.
അവിടെ ഇരിക്കുന്ന ത്രിമൂർത്തികള്, അവിടെ ഇരിക്കുന്ന ത്രിമൂർത്തികള്, അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ശിവനും പാർവതിയും. അപ്പോൾ കുന്നുമണും സത്യപ്പാറയും രണ്ടും ഒരുപാട് കിലോമീറ്ററുകൾ വ്യത്യാസമുണ്ട്. ആ രണ്ട് ക്ഷേത്രവും ഒറ്റ ദിവസം സന്ദർശിക്കാൻ പറ്റി അപൂർവമായൊരു ഭാഗ്യമാണ്. അപ്പോൾ ഞാനും സ്വാമി എന്തൊക്കെയായാലും കുന്നുമൺ ശിവന്റെ മുമ്പിൽ നിന്നും പാർവതിയുടെ മുമ്പിൽ നിന്നും ഞങ്ങൾ തൽക്കാലം പോവുകയാണ്. വീണ്ടും വരും. അപ്പോൾ വനയാത്രകൾ അവസാനിക്കുന്നില്ല. Green Media vision ചാനലിന്റെ യാത്രകൾ കണ്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ മോഹനസ്വാമി ഇനി എപ്പോഴും ഉണ്ടാകും കൂടെ.
നമസ്കാരം.
അപ്പോൾ നമസ്കാരം.
എല്ലാ ജനങ്ങൾക്കും ഒരു സുഭിക്ഷവും നന്മയും വരട്ടെ എന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ സുരേ സുരേഷോടുകൂടി ഈ സന്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും പകർന്നു കൊള്ളുന്നു. സത്യപ്പാറ കുന്നുമണ്ണിലിരുന്ന് നമ്മൾ കൊടുക്കുന്നു.